അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തപ്പോ മകൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ മകൻ പറഞ്ഞിട്ടുണ്ടാവും, അമ്മ ഇന്നത്തെ ദോശ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ടുണ്ടാവുമോ? വേണ്ട, ഒന്നുമില്ല. വീട്ടിലെ പൂച്ച നിങ്ങളെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചോണ്ട് അടുത്ത് വന്നിട്ടുണ്ടാവുമോ? അതിന് കൊടുത്ത ഭക്ഷണം കാണുമ്പോൾ വീട്ടിലെ പട്ടി നിങ്ങൾ ഭക്ഷണം കൊടുത്തപ്പോൾ നന്ദിയോട് നിങ്ങളെ നോക്കിയാൽ വാലാട്ടിയിട്ടുണ്ടാവുമോ? അത് വളരെ ലളിതമായിട്ട് പറയണു. അയൽവക്കത്തെ പശു കിടാവ് നിങ്ങൾ അതിൽ നടന്നു പോകുമ്പോൾ ഇങ്ങനെ തലയെത്തി നോക്കിയിട്ടുണ്ടാവോ? നിങ്ങളടുത്ത് ഉണ്ട്. മുമ്പിൽ നിങ്ങൾ റോട്ടിലേ നടന്നു പോകുമ്പോൾ ഒരാൾ അടിച്ചിട്ടുണ്ടാവുമോ? അപ്പൊ നമ്മൾ വേറെ അർത്ഥം ഉണ്ടാക്കും അല്ലേ? അതല്ല, ഇതുമായി ഒരാൾ അടിച്ചിട്ടുണ്ടാവും. ഇതിന് ഇത്രയും ലളിതമായി ഞാൻ പറഞ്ഞു. കുറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, മറ്റു കാര്യങ്ങൾ. ഇതൊന്ന് നന്ദിയോടെ നിങ്ങൾ തിരിച്ചു വന്നിട്ട് ഒരു പേപ്പറിൽ നിന്ന് എഴുതിയിടുക. ഞാൻ കൊച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത കാര്യം തന്നെയാണ് പറയണത്. ഒരു പേപ്പറിൽ വന്നിട്ട് വീട്ടിലെത്തിയ ശേഷം ഒരു കൊച്ചു പേപ്പറിൽ അങ്ങ് എഴുതിയിടുക. ഇന്ന് ഇന്ന് അയാൾ എന്നോട് പറഞ്ഞ വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആരാണോ, അല്ലെങ്കിൽ ഇന്ന് ഭർത്താവ്, ഭാര്യ, മകൻ, മകൾ, അച്ഛൻ, അമ്മ, ആരാണോ നിങ്ങളോട്, അല്ലെങ്കിൽ ജോലിക്ക് ബോസ്, അല്ലെങ്കിൽ സബോർഡിനേറ്റ്, ആരാണോ നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് പുഞ്ചിരിച്ചതായിക്കോട്ടെ. ആ നടന്നു പോകുന്ന വഴിയിൽ അവരൊന്ന് പുഞ്ചിരിച്ചു, ആ പുഞ്ചിരി ആയിക്കോട്ടെ, അത് നന്ദിയോടെ കൂടി ഒരു ചെറിയ പേപ്പറിൽ എഴുതുക. എന്നിട്ട് ഒരു ചെലവുമില്ലാതെ ഇതുപോലെ, ഇത് എൻ്റെ എൻ്റെ ഇതാണ്, ഞാൻ ഇതിനകത്ത് ഫുൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ ഒരു ജാർ എടുക്കുക. ഇതിന്റെ പേരാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജാർ. ഇങ്ങനെയുള്ള ഇത് വേണ്ട കേട്ടോ, നിങ്ങൾ വെറുതെ ഒരു പാത്രം എടുത്താൽ മതി. വേണ്ട, നിങ്ങൾ ചായ കുടിക്കുന്ന കപ്പ് എടുത്താൽ മതി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാധനം എടുത്താൽ മതി. ഏതെങ്കിലും ഒരു സാധനം എടുക്കുക, ഒരു അടപ്പുള്ള സാധനം എടുക്കുക, അടച്ചു വെക്കാൻ പറ്റുന്നത്. അടച്ചു വെക്കാൻ അടച്ചു വെക്കുമ്പോൾ ഒരു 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 സുഖമുള്ള, അടച്ചു വെക്കണമെന്നൊന്നുമില്ല. അതിൽ ആ മാറ്റർ മാത്രം എഴുതുക, ഡേറ്റ് ഇടുക. ഇന്നയാൾ എന്നോട് ഇന്ന് പറഞ്ഞ ചെറിയ കാര്യം എന്നെ സന്തോഷിപ്പിച്ചു, ആൾ എന്നോട് ഇന്ന് പറഞ്ഞ കാര്യം എന്നെ സന്തോഷിപ്പിച്ചു എന്ന് മാത്രം എഴുതുക. ഇതിനകത്തിട്ട് വെക്കുക. വെറുതെ ഇട്ട് വെച്ചാൽ മാത്രം മതി. നമ്മൾ ഒരു സമയത്തുണ്ടല്ലോ അല്ലേ, നമുക്കിതെല്ലാം ഇത് കേൾക്കുമ്പോൾ മറ്റൊരു സമയത്ത് വല്ലാണ്ട് ഡൗൺ ആവും, നമ്മൾ താഴോട്ട് പോകും. എല്ലാം പോയല്ലോ എൻ്റെ ദൈവമേ, ഞാൻ ഞാൻ ഇങ്ങനെ ആയല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തലയിൽ കൈവച്ച് നടക്കുന്നൊരു സമയമില്ലേ, ആകെ ഡൗൺ ആയിട്ട്. ആ സമയത്ത് ഈ സാധനം പോയി എടുക്കുക, എന്നിട്ട് തുറക്കുക, താഴെ അങ്ങ് ഇടുക. ഒന്ന്, രണ്ട്, മൂന്ന്, എണ്ണുക. കറക്റ്റായിട്ട് പറയാ, മൂന്നാമത്തെ വായനയിൽ, മൂന്നാമത്തെ പേപ്പറിന്റെ വായനയിൽ, തുണ്ടിന്റെ വായനയിൽ നിങ്ങൾ ഇരുന്നിടത്ത് എഴുന്നേക്കും. ആഹാ, ഈ എന്നെയാണോ ഞാൻ കുറ്റപ്പെടുത്തുന്നത് എന്ന് പറയും. മൂന്നേ മൂന്ന് പേപ്പർ മതി.
ഇത് ചെയ്യാൻ പറ്റാത്തതായിട്ട് ആരും ഈ ലോകത്തില്ല. പക്ഷെ അതിനു മുമ്പ് ഇവിടെ ഒരു സാധനം വേണം, ഇത് എഴുതി വെക്കാനുള്ള ഒരു സംഭവം വേണം. അതുണ്ടായിക്കഴിഞ്ഞാൽ മാത്രം മതി. ജീവിതത്തിൽ താഴോട്ട് പോവുകയൊക്കെ ചെയ്യും. നമുക്ക് കുറ്റബോധമുണ്ടാവും, നമ്മൾ ഡൗൺ ആവും, ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തും ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ വഴക്ക് പറയും, പൊട്ടിച്ചീറ്റിലുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇത് ജീവിതത്തിന്റെ ഭാഗമാണ്. അതില്ലാതെ സുന്ദര സുരഭിലമായ ജീവിതം എന്ന് പറയുന്നത് വെറും ബോറും പരിപാടിയായിരിക്കും. അതുകൊണ്ട് ഇതെങ്ങനെയുണ്ടാവും? ഈ ഓരോ സായങ്കാലത്തും മനുഷ്യൻ മ്ലാനതയിലേക്ക് പോകുമെന്നുള്ളത് പറയുന്ന പോലെ ഓരോ സന്ധ്യയാവുമ്പോഴും മനുഷ്യൻ കുറച്ച് ദുഃഖത്തിലേക്ക് പോകുമെന്ന് പറയുന്നത് പോലെ എല്ലാവർക്കും അത് ഉണ്ടാകുകയും ചെയ്യും. ആ സമയത്ത് ഈ സാധനം എടുത്തിട്ടൊന്ന് വായിച്ചു നോക്കും. നിങ്ങൾ മൂന്ന് ദിവസം പ്രാക്ടീസ് ചെയ്തുള്ളൂ, മൂന്നോ നാലോ ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ പറഞ്ഞു, റിസൾട്ട് ഇല്ലെങ്കിൽ പറയും. ഞാനിതിനകത്ത് വേറൊരു സാധനം കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് താഴോട്ട് ഇടാത്തത്. എനിക്ക് തുറന്നിട്ട് ഞാൻ ഇടയ്ക്ക് എന്താ ചെയ്യുക, വായിക്കൂല, ഇടയ്ക്ക് എടുത്തിട്ടൊന്ന് ഉം ഇതിനകത്തൊരു മണത്തിന് സ്മെല്ലിന്റെ സാധനം കൂടി ഞാൻ അടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതത് ആ ബോ ഈ ബോട്ടിൽ അതാണ്. ഇത് ഹൂ ഇത് നമ്മുടെ ഈ സ്മെല്ലിന്റെ സാധനമുള്ള ബോട്ടിലാണ്. അതുകൊണ്ടാണ് ഇത് മണം ഉണ്ടാവും. അപ്പൊ ഞാൻ വല്ലാണ്ടിരിക്കുമ്പോൾ എന്നെ ആരെങ്കിലും ഇപ്പൊ കുറ്റപ്പെടുത്തില്ല, ആരെങ്കിലും കുറ്റപ്പെടുത്തി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് നാലേക്കും ഇത് മുഴുവൻ ഗ്രാറ്റിറ്റ്യൂഡാണ്, എൻ്റെ സ്മെല്ലും കൂടി കഴിയും, ആഹാ പിന്നെ നമ്മളോടാണോ ഈ കാര്യം എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചതേപോലെ വെക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് താഴെ ഇടാത്തത്, അല്ലെങ്കിൽ എടുത്തിട്ട് വായിച്ചേനെ. പക്ഷെ വായിക്കുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡേ ഉള്ളൂ. ഇതൊരു ടെക്നിക്ക്. ക്ലിയർ ആയല്ലോ? ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്ന് തന്നെ തുടങ്ങുക, ഇന്ന് തന്നെ ഒരു ബോട്ടിൽ എടുക്കുക, ചെയ്യുക. പക്ഷെ ചെയ്യണം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളോട് പറഞ്ഞപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, സാറേ അതിന് അതിനനുസരിച്ച് സാറേ ഞങ്ങൾ എന്നും ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ എത്ര എണ്ണം എഴുതി മോനെ നീ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ ആകെ പത്ത് ദിവസം കൊണ്ട് അവൻ ഇരുപത്തിമൂന്ന് പേപ്പർ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എണ്ണി നോക്കിയപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെന്താണ് അമ്മ പറഞ്ഞത്, ക്ലാസ്സിൽ നിന്ന് ടീച്ചർ പറഞ്ഞത്, ഇതൊക്കെ കൂടി ഇരുപത്തിമൂന്നെണ്ണം. അപ്പൊ ഇരുപത്തിമൂന്നെണ്ണം അത് എടുക്കുമ്പോൾ വായന. മറ്റൊരു കുട്ടി എന്നോട് പറയാണ്, സാറേ ഇതിൽ മുഴുവൻ നിറഞ്ഞു, ഇനി ഇതിൽ സമയമില്ല, ഇതിനേക്കാളും വലുത് വാങ്ങിക്കണം. പിന്നെ കിട്ടുന്നിടത്തൊക്കെ അപ്രിസിയേഷൻ അവന് കിട്ടുന്നത്. ആദ്യം അപ്രിസിയേഷൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്രിസിയേഷൻ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ പോയിടത്തൊക്കെ ഇത് കിട്ടുന്നുണ്ട്. ഞാൻ തമാശ പറഞ്ഞാൽ നിങ്ങൾ സീരിയസ് ആയിട്ട് എത്രയാണ് നിങ്ങൾ നോക്കിക്കോളൂ, അത്രയും റിയൽ ആയിട്ട് നിങ്ങൾക്കിത് വർക്ക് ചെയ്യും. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് സന്തോഷം നിലനിർത്തുക എന്നുള്ളതാണ്.